തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം. ഫണ്ട് നൽകാതെ തദ്ദേശ സ്ഥാപനങ്ങളെ കറവ പശുവിനെ പോലെ സർക്കാർ കറക്കുകയാണെന്ന് പ്രമേയം അവതരിപ്പിച്ച് ടി സിദ്ദിഖ് പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണവുമാണ് പ്രശ്നമെന്ന് മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. എന്നാൽ 2023-24 പദ്ധതി ചെലവ് 71.46% മാത്രമാണെന്ന് കണക്ക് പുറത്തുവിട്ട പ്രതിപക്ഷ നേതാവും പറഞ്ഞു.
സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്നുവെന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദനീയമായ ഫണ്ട് നൽകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഓരോ വർഷം കഴിയുമ്പോഴും 27 കോടി രൂപയുടെ കുറവുണ്ടാകുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു ഗഡു മാത്രമാണ് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞതെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി ടി സിദ്ദിഖ് MLA പറഞ്ഞു. ട്രഷറിയിൽ പണമിടപാട് നിർത്തിവെച്ചതിന്റെ പിറ്റേ ദിവസം പണം അനുവദിച്ചു. പിന്നെ എങ്ങനെയാണ് പണം ഉപയോഗിക്കാൻ കഴിയുന്നതെന്നും സിദ്ദിഖ് ചോദിച്ചു.
ഈ അടിയന്തര പ്രമേയം UDFന് വേണ്ടിയുള്ളതല്ല. ഈ അടിയന്തര പ്രമേയം നമ്മുടെ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന സങ്കല്പം നിലനിൽക്കാൻ വേണ്ടിയുള്ള ഗൗരവതരമായ ഇടപെടലാണ്. അതുകൊണ്ട് മരിച്ചു വീഴുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഈ സഭ അടിയന്തരമായി നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ് സാർ.
സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സമീപനമാണെന്ന് പതിവ് പോലെ മന്ത്രിയുടെ മറുപടി.
കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ മൂലം, ശത്രുതാപരമായ സമീപനം മൂലം കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച്, ഗുരുതരമായ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് ഇവിടെ സ്റ്റേറ്റ്മെന്റ് തന്നെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. സർ, ആ സാഹചര്യം ഇപ്പോഴും തുടരുകയുമാണ്.
കണക്കുകൾ വച്ചുള്ള കള്ളത്തരമാണ് സർക്കാർ പറയുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് പണം ലഭിക്കാനില്ലെന്നറിഞ്ഞുകൊണ്ട് കള്ളം പറയുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 6-ാം തീയതി വികേന്ദ്രീകരണ ആസൂത്രണ കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗത്തിന്റെ മിനിറ്റ്സ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടു.
ഈ കണക്ക് വെച്ചുള്ള കള്ളത്തരമാണ് നിങ്ങളുടെ 56,700 കോടി. അല്ലാതെ ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കാലത്തെടുത്തിട്ടില്ല. ഈ പച്ചക്കള്ളം നിങ്ങൾ പറയുമ്പോ അത് ഏറ്റുപിടിക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളെ കിട്ടില്ല. പച്ചക്കള്ളം, പച്ചക്കള്ളം.
മന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. അഖിൽ പാലോട്ടുമഠം, Janam, തിരുവനന്തപുരം.